ഹലോ, ഇന്നത്തെ വീഡിയോ നമുക്ക് graftting എങ്ങനെ ഒരു ചെടിയിൽ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും പല നിറത്തിലുള്ള പൂക്കൾ ഇങ്ങനെ വീട്ടിൽ മുറ്റത്ത് വിരിഞ്ഞ് നിൽക്കുന്നത്. അത് ഒരേ ചെടിയിൽ തന്നെ ആ ചെടിയുടെ പല നിറത്തിലുള്ള പൂക്കൾ വിരിയിക്കാൻ പറ്റുക എന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാഴ്ചയാണ് അത് കാണാൻ തന്നെ. അപ്പോൾ നമ്മൾ ഈ graftting എങ്ങനെ ചെയ്യണമെന്നാണ് കേട്ടോ നോക്കുന്നത്. ഒരേ കളറുള്ള ചെടിയിൽ അതിൻ്റെ പല വെറൈറ്റി കളറിലുള്ള പൂക്കൾ വിരിയിക്കുന്നത്, അതിനുള്ളൊരു ടിപ്പാണ് കേട്ടോ, അതിനുള്ളൊരു സൂത്രം graftting ആണ്. അതെങ്ങനെ ചെയ്യുക എന്നുള്ളത് ഞാൻ കാണിക്കാം. ഇപ്പോൾ ഞാൻ ബോഗൺവില്ലയിലാണ് ചെയ്യണത് കേട്ടോ. അതിന് മുൻപ് ഞാൻ ചെമ്പരത്തിയിൽ ചെയ്തിട്ട് സക്സസ് ആയതാണ്. 3-4 കളർ പൂക്കൾ ഞാൻ ഒരു ചെമ്പരത്തി ചെടിയിൽ വിരിയിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെ പൈപ്പിൻ്റെയൊക്കെ വർക്ക് വന്ന കാരണം അത് വെട്ടി കളയേണ്ടി വന്നു. അതുകൊണ്ട് ഇപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ചെമ്പരത്തിയിൽ സക്സസ് ആയതിൻ്റെ ഒരു കോൺഫിഡൻറ്റിലാണ് ഞാൻ ബോഗൺവില്ലയിലും ട്രൈ ചെയ്യണത് കേട്ടോ. സക്സസ് ആവുമോ എന്നറിയില്ല. ആയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേറ്റ് തരാം കേട്ടോ, ആമയൊക്കെ വന്ന് പൂ വിരിഞ്ഞാൽ. അപ്പോൾ അതെങ്ങനെ ചെയ്യാന്നുള്ളത് വൃത്തിക്ക് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചെടിയുടെ വലിയൊരു കമ്പ് നമ്മളിതുപോലെ മുറിച്ച് മാറ്റുക. മുറിച്ച് മാറ്റുമ്പോൾ അത് നല്ല വൃത്തിക്ക് അതിൻ്റെ പ്രതലം നല്ല പരന്നിരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം മുറിച്ച് മാറ്റുമ്പോൾ കയറിയും ഇറങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് പരന്ന വൃത്തിയിലേക്ക് അത് കട്ട് ചെയ്ത് വെക്കുക. ഇനി നമ്മളതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കളറ് ചെടികളുടെയൊക്കെ കമ്പ് ഇതുപോലെ ഇലയൊക്കെ വെട്ടി ഒതുക്കി ചെറിയ കമ്പാക്കിയിട്ട് അതിൻ്റെ ഈ അടിഭാഗം ഉണ്ടല്ലോ അതിങ്ങനെ സ്ലൈസ് ചെരിച്ചിട്ട് ഇങ്ങനെ ചെത്തി കൊടുക്കണം. രണ്ട് സൈഡും ചെത്തി കൊടുക്കണം. കാരണം ഈ ഒരു ചെത്തിയ ഭാഗമാണ് നമ്മൾ അതിലേക്ക് വെച്ച് കെട്ടുന്നത് കേട്ടോ. അപ്പം നല്ല വൃത്തിയിൽ അത് ചെത്തി കൊടുക്കുക രണ്ട് സൈഡും. സ്കിന്ന് കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് തടിയിക്ക് ഇറങ്ങിയിട്ട് ചെത്തിയാൽ മതി. അങ്ങനെ നമ്മൾ വെച്ച് കെട്ടാൻ ഉദ്ദേശിക്കുന്ന കളർ ചെടിയുടെ കമ്പ് ഇങ്ങനെ ചെറുതാക്കി മുറിച്ചിട്ട് അതിങ്ങനെ ചെത്തിയിട്ട് റെഡിയാക്കി വെക്കുക. ഞാനിപ്പോൾ ഈ പീച്ച് കളറിലുള്ള ചെടിയിലാണിത് ചെയ്യുന്നത്. പീച്ച് കളറുള്ള ബോഗൺവില്ലയിൽ ഞാൻ വൈറ്റും യെല്ലോയും ഒരു റെഡും ആ 3 കളറാണ് വെച്ച് പിടിപ്പിക്കുന്നത് കേട്ടോ. അതിൻ്റെ 3 കമ്പും ഇതുപോലെ ചെറുതാക്കി വെട്ടി ഒതുക്കിയിട്ട് അടിഭാഗം ഇങ്ങനെ ചെത്തി കൊടുക്കുക രണ്ട് സൈഡും. നമുക്ക് എത്ര കളറ് വേണമെങ്കിലും പിടിപ്പിക്കാം കേട്ടോ. അതായത് ആ മദർ പ്ലാന്റിൻ്റെ നമ്മൾ മുറിച്ച് മാറ്റിയ കമ്പുണ്ടല്ലോ അതിൻ്റെ വണ്ണത്തിനനുസരിച്ച്. അത് നല്ല വണ്ണാണെന്നുണ്ടെങ്കിൽ നമുക്ക് 5ഉം 6ഉം കളറ് അതിൽ വെച്ച് പിടിപ്പിക്കാം. ഇതിപ്പോൾ ചെറിയതായതുകൊണ്ട് എനിക്കതിൽ 3 പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ 3 കളറ് വെച്ച് പിടിപ്പിക്കുന്നു എന്നുള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോൾ വലിയ വണ്ണത്തിലുള്ള ചെടിയാണെന്നുണ്ടെങ്കിൽ അതിൽ 5ഓ 6ഓ ഒക്കെ പിടിപ്പിക്കാം കേട്ടോ, അതിലെ ഗ്യാപ്പിനനുസരിച്ച്. ഇനി നമ്മൾ ആ ചെടിയുടെ ഈ 3 ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കത്തി കൊണ്ട് ചെറുതായിട്ട് ചെത്തി ഇങ്ങനെ ഇറക്കി കൊടുക്കണം, അതിനുള്ളൊരു ഗ്യാപ്പ്.
സ്കിന്ന് കഴിഞ്ഞിട്ട് തടിയുടെ കുറച്ച് ഭാഗത്തേക്ക് എടുത്തിട്ട് ഇങ്ങനെ ചെത്തി ഇറക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ചെത്തി ഇറക്കിയ ഭാഗത്താണ് നമ്മൾ ആ ചെത്തി വെച്ച ചെടികളുടെ കമ്പ് അതിലേക്ക് മെല്ലെ ഇൻസെർട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ആ ചെത്തി വെച്ച ഭാഗം മൊത്തം അതിൻ്റെ അകത്ത് പോകണം കേട്ടോ. ബാക്കി ഭാഗം അതിൻ്റെ അകത്ത് പോവുകയും ചെയ്യരുത്, നല്ല ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. ആ കത്തി കൊണ്ടൊരു വിടവുണ്ടാക്കിയിട്ട് അതിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. സിമ്പിളായിട്ട് അത് ഇറങ്ങി ശരിക്കും ഇരിക്കും. അങ്ങനെ 3 കളറും അതിൻ്റെ ഉള്ളിലേക്ക് ഇൻസെർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സക്സസ്ഫുള്ളി 3 കളറും അതിലേക്ക് ഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞു. കഴിഞ്ഞാൽ നമ്മളതൊന്ന് കൂട്ടി പിടിച്ച് അതിലേക്ക് നല്ല ടൈറ്റാക്കിയിട്ട് അത് ഫിറ്റ് ആൻഡ് സെറ്റാക്കി വെക്കണം. അതൊന്നും കൂട്ടി പിടിച്ച് ടൈറ്റാക്കിയിട്ട് അതിൽ സെറ്റ് ചെയ്ത് വെക്കുക. ഇനി നമ്മളത് ഒരു പ്ലാസ്റ്റിക് പേപ്പർ കൊണ്ട് റാപ്പ് ചെയ്യണം. അത് നമുക്ക് ഇൻസുലേഷൻ ടാപ്പ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൽ നല്ല ഒട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോളും. അത് ചെയ്യുമ്പോൾ അത് നല്ല മരത്തടിയോട് കൂട്ടി പിടിച്ച് അമർത്തി പിടിച്ചിട്ട് വരിഞ്ഞ് ചുറ്റി കെട്ടണം കേട്ടോ. കാരണം തടിയിലേക്ക് നമ്മളാ വെച്ച് കെട്ടിയത് ഇങ്ങനെ ചേർന്നിരിക്കേണ്ട വിധത്തിൽ കെട്ടുമ്പോൾ നമ്മൾ അമർത്തി പിടിച്ചിട്ട് ടൈറ്റായിട്ട് ആ ഇൻസുലേഷൻ ടാപ്പ് ഒന്ന് വരിഞ്ഞ് കെട്ടുക. ഒരു 5-6 ആവർത്തി ചുറ്റുക. അപ്പോൾ നല്ല ടൈറ്റിലിട്ട് ചുറ്റുമ്പോൾ അതവിടെ സെറ്റായിക്കോളും ആ കമ്പുകൾ അതിൽ. അപ്പോൾ നമ്മുടെ ഗ്രാഫ്റ്റിംഗ് കഴിഞ്ഞു ശരിക്കും. ഇനി അത് നേരെ അമച്ചുണ്ടാവണമെങ്കിലുള്ളൊരു ടിപ്പാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഗ്രാഫ്റ്റിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ഒരു കവറ്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കൊണ്ട് അത് മൂടിയിട്ട് എയർ ടൈറ്റായിട്ട് കെട്ടി വയ്ക്കുക. അതെന്തിനാ ചെയ്യണതെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഇതിങ്ങനെ വിട്ടാലും ചിലപ്പോൾ അത് അമച്ചൂന്ന് വരും. പക്ഷേ ഈ കാറ്റും വെയിലും വെളിച്ചവും മഴയൊന്നും നേരിട്ട് അതിൽ പതിച്ചിട്ട് ചിലപ്പോൾ അത് വാടി പോകാനോ അമ വരാതിരിക്കാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കവറിട്ട് കെട്ടിക്കഴിഞ്ഞാൽ ആ കവറിൻ്റെ ഉള്ളിലൊരു എന്താ പറയുക ഈർപ്പമുണ്ടാവും. ആ ഒരു ഈർപ്പത്തിൽ ഇതിൻ്റെ കുമിളകൾ വേഗം പൊട്ടിയിട്ട് ഇതിൻ്റെ അമയ്ക്കുന്നത് വേഗം, ആ പ്രോസസ്സിങ് വേഗം നടക്കും. മറ്റേത് ചിലപ്പോൾ ഉണങ്ങിപ്പോവും, അല്ലെങ്കിൽ കുറേ ദിവസം എടുക്കും അമയ്ക്കാൻ നമ്മളങ്ങനെ ഓപ്പൺ ആക്കിയിട്ടാൽ. അപ്പോൾ ഇങ്ങനെ കെട്ടി വെച്ചാൽ ഒരു 90% അത് അമയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ സെറ്റിങ് കഴിഞ്ഞു, ഗ്രാഫ്റ്റിംഗ് കഴിഞ്ഞു. ഇനി ഇത് അമ വന്നാൽ സക്സസ് ആയിട്ട് അതിൽ പൂവൊക്കെ ഇട്ടാൽ അടുത്ത അപ്ഡേറ്റ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.